ഹലോ, HarisTK Vythiri കേട്ടോ. ഇതാ വൈത്തിരിൻ്റെ ഹൃദയഭാഗത്ത് നിയാസിൻ്റെ ബിൽഡിങ്ങാണിത്. അതിന്നൊരു വാട്ടർ സ്റ്റാൻഡ് അടിക്കാനുള്ള പരിപാടിയാണ്. വാട്ടർ സ്റ്റാൻഡ്, വലിയൊരു വാട്ടർ സ്റ്റാൻഡ് അടിക്കണം, ഡബിൾ സ്റ്റാൻഡാണ്. അതിൻ്റെ വർക്കാണ്. ഇന്ന് ഞായറാഴ്ചയാണേ, ഒന്നും ലീവില്ല. മഴക്കാലത്തേക്കുള്ള ഇപ്പം തന്നെ പിടിച്ചു വെക്കുകയാണ്. മഴക്കാലത്ത് ഏതായാലും പണി ഉണ്ടാവില്ലല്ലോ. സുഹൃത്തുക്കളെ, നല്ല വെയിലാട്ടോ. ഇതിൻ്റെ മേലേക്ക് സാധനമൊക്കെ എത്തിച്ച് തന്നെ വലിയൊരു പണി പെട്ടിട്ടാ. ഇതാണ് നമ്മളെ ഷീറ്റിടാനുള്ള സൈറ്റ് കേട്ടോ. കുറേ ആയി ഇപ്പോൾ പൈപ്പും പാത്തിയൊക്കെ അടിച്ച് വെച്ചിട്ട് ബാക്കി ഷീറ്റിട്ടില്ല. ഇത് നമ്മളെ ലിഫ്റ്റിൻ്റെ ഒക്കെ വർക്ക് എടുത്ത വലിയ ബിൽഡിങ്, ആ ബിൽഡിങ്ങിൻ്റെ മുന്നിൽ തന്നെയുള്ള. പിന്നെ ഇവിടെയാണ് സ്റ്റാൻഡ് അടിക്കാനുള്ളത്. അങ്ങനെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വർക്ക് ഈ കോലത്തിലായി. നല്ല വെയിലും ചൂടുമാണ്. എന്താ ചൂട് എന്നാ, അത് തണൽ വരെ ഒന്ന് മാറി നിൽക്കാൻ. 8 അടി ആയിട്ടുള്ള വാട്ടർ സ്റ്റാൻഡ്, 9 അടി നീളും, 4.5 അടി വീതി, 6 കാലുള്ള ഈ സ്റ്റാൻഡിനെ 2 ഇഞ്ച് GI പൈപ്പാണ് കൊടുത്തത് പോസ്റ്റ്. അങ്ങനെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡിലെ വലിവിനുള്ള ആട്ടത്തിനുള്ള ചെറിയൊരു 10 mm കമ്പിയുണ്ട് പഴയത്, അത് വലിച്ചടിക്കാണ്ട്. പ്രൈമർ അടിയുണ്ട്. പ്രൈമർ പിന്നെ നിയാസ് തന്നെ അടിച്ചോളൂ. അങ്ങനെ അപ്പം കമ്പിയും കൂടി അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആട്ടവും കാര്യങ്ങളൊക്കെ പൂർണ്ണമായി നിന്നിട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത, എൻ്റെ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.